മദ്യപാനം നിർത്താനുള്ള എളുപ്പ വഴികൾ. എപ്പോൾ വേണമെങ്കിലും മദ്യപാനം നിർത്താൻ കഴിയും എന്ന് വീമ്പ് പറയുന്നവരാണ് നമുക്ക് ചുറ്റും ഉള്ള പലരും. ചെറിയ തോതിൽ തുടങ്ങുന്ന മദ്യപാനം കാലക്രമേണ അമിതമായ രീതിയിൽ ആവുകയും പിന്നീട് അതില്ലാതെ പറ്റില്ല എന്ന അവസ്ഥയിൽ ചെന്നെത്തുകയും ചെയ്യുന്നു. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് മദ്യം നിർത്താനുള്ള എളുപ്പ വഴികൾ വിശദീകരിക്കുന്നു ethnic health court. 1. മദ്യപാനം അമിതമാണെന്ന് അംഗീകരിക്കുക. പലരും ഇതിനെ ലഘൂകരിച്ചു കാണാൻ ശ്രമിക്കുന്നു. മദ്യപാനം അമിതമാണെന്ന യാഥാർത്ഥ്യം അംഗീകരിച്ചാൽ മാത്രമേ അത് നിർത്തണം എന്ന ചിന്ത ഉണ്ടാകുകയുള്ളൂ. 2. വിവാഹ ചടങ്ങുകളിലോ സുഹൃത്തുക്കളുമായുമുള്ള പാർട്ടികളിലോ ആളുകൾ പലപ്പോഴും മദ്യം കഴിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ സുഹൃത്തുക്കളുമൊത്തുള്ള ഒരു പാർട്ടിയിൽ മദ്യം കഴിക്കാൻ നിങ്ങൾക്ക് തോന്നിയേക്കാം. ആ സമയത്ത് മദ്യത്തിന് പകരം നിങ്ങളുടെ പ്രിയപ്പെട്ട പാനീയം കുടിക്കുക. മദ്യം നിർത്താൻ ഇത് നിങ്ങളെ സഹായിക്കും. 3. മദ്യം വിളമ്പുന്ന ചടങ്ങുകൾ കഴിവതും ഒഴിവാക്കുക. മദ്യം നിർത്തി ഏറെ നാളുകൾക്ക് ശേഷം തികഞ്ഞ ആത്മവിശ്വാസം കൈവരിച്ചതിനു ശേഷം മാത്രം ഇത്തരം ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ശ്രമിക്കുന്നതും നല്ലതാണ്. 4. മദ്യത്തിൻ്റെ അളവ് പതിയെ കുറച്ചുകൊണ്ടുവരിക. ഇത് കൂടാതെ നിങ്ങളുടെ മദ്യം കഴിക്കുന്ന സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കുന്നതും ക്രമേണ കുറയ്ക്കുക. 5. പുതിയ തൊഴിൽ, വിനോദവേളകൾ, സുഹൃത്ത് ബന്ധങ്ങൾ എന്നിവ വികസിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുക. 6. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടാക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. ഇത് മദ്യം ഉപേക്ഷിക്കുന്നതിനും എളുപ്പമാകും. 7. കുടുംബാംഗങ്ങൾ മദ്യപാനത്തെ വിമർശിക്കുന്നത് പലപ്പോഴും മദ്യപാനം വർദ്ധിപ്പിക്കാനാണ് ഇടവരുന്നത്. കുടുംബാംഗങ്ങൾ സൗമ്യതയോടും പരിഗണനയോടും കൂടി ഇവരെ സമീപിക്കുന്നത് മദ്യപാനം നിർത്താൻ അവർക്ക് പ്രചോദനമായേക്കും. ഒരിക്കൽ ഇത് നിർത്തിയാൽ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ കൂടുതൽ സ്നേഹവും ശ്രദ്ധയും കാണിക്കുക. 8. ഒരു ഡോക്ടറുടെ സഹായം നിങ്ങൾക്ക് തേടാവുന്നതാണ്. മദ്യത്തിനോടുള്ള ആസക്തി കുറയ്ക്കുന്ന മരുന്നുകൾ, അതായത് ആന്റി ക്രേവിംഗ് ഡ്രഗ്സ്, ഇന്ന് ലഭ്യമാണ്. ഈ മരുന്നുകൾ ക്രമമായി കഴിച്ചാൽ നല്ല ഒരു ശതമാനം ആൾക്കാരിലും മദ്യപാനം നിർത്താൻ സാധിക്കും. 9. ആൽക്കഹോൾ ആസക്തിയെ ചികിത്സിക്കുന്നതിനുള്ള ആൽക്കഹോൾ അഡിക്ഷൻ കൗൺസിലിംഗ് തേടാവുന്നതാണ്. പ്രൊഫഷണൽ കൗൺസിലർമാർ രോഗികളെ മദ്യ ആസക്തിക്കെതിരെ ഉപദേശിക്കുന്നു. ഒപ്പം നിങ്ങൾക്ക് മദ്യരഹിത ജീവിതം നയിക്കാൻ ആവശ്യമായ മാർഗനിർദ്ദേശം നൽകുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, മദ്യത്തിൽ നിന്ന് ഒരാൾ മോചനം തേടുന്നത് ഒരർത്ഥത്തിൽ ഒരു സാമൂഹിക പ്രക്രിയ കൂടിയാണ്. മദ്യമില്ലാത്ത ജീവിതം ഒരാൾ ശീലിച്ചു തുടങ്ങിയാൽ പിന്നീട് അയാൾക്ക് അത് ആസ്വദിച്ചു തുടങ്ങുന്നു. അതിനായി എല്ലാവിധത്തിലുള്ള സഹായവും പ്രചോദനം കൊടുക്കുക എന്നുള്ളത് മറ്റുള്ളവരുടെയും വിശേഷിച്ചും കുടുംബാംഗങ്ങളുടെയും ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെയും കടമ കൂടിയാണ്.
ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.